ഒരു സാധനം വെച്ചാ വെച്ചത് കാണൂല. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ അടുത്ത് ഇതിന്റെ അകത്ത് കയറരുതെന്ന്. എടി neelu, എടി നീലുമേ, neelu.
എപ്പോ നോക്കിയാലും നീലി നീലി എന്ന് പറഞ്ഞിരുന്നോളും, ഒരു സമാധാനവും തരൂല.
ഇവിടെ എന്റെ ഡയോഡ് പതുക്കെ കയറ്റ്, തൊട്ടേ കുരുങ്ങും. നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ച്?
ഞാൻ എണ്ണിയില്ല.
തലയ്ക്ക് ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്, കോമഡി അടിക്കല്ലേ.
എന്താ വേണ്ടേ?
എന്റെ ഡയോഡ് കാണാനില്ല, നീ എടുത്താ?
എനിക്കെന്തിനാ പുഴുങ്ങി തിന്നാനാ?
ഡയോഡിനെ പുച്ഛിക്കല്ലേ. ഡയോഡ് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിലേ ലോകത്ത് ഒരു ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വരൂലായിരുന്നു.
ഡയോഡ് കണ്ടുപിടിച്ചാൽ എൻ്റെ കയ്യിൽ കിട്ടിയാലേ ഞാൻ കുത്തിക്കൊല്ലും, എൻ്റെ ജീവിതം തകർത്ത്.
എനിക്ക് ഡയോഡ് ഇല്ലാതെ പറ്റൂല, ഒരു ഇഞ്ച് നീങ്ങാൻ പറ്റൂല.
ആ പരീക്ഷണ മുറി ഞാൻ കത്തിച്ച് കളയും, നോക്കിക്കോ.
കത്തിക്കാൻ വാ, എനിക്ക് ആപ്പടെ തല പെരുത്ത് വരെയാണ്. എനിക്ക് കുറച്ച് മനസ്സമാധാനം തരുവോ? തരുവോ?
അത് തന്നെ എനിക്ക് പറയാനുള്ളത്. എനിക്ക് കുറച്ച് മനസ്സമാനം തരുമോ? എൻ്റെ കൊച്ചു ബാംഗ്ലൂരിൽ നിന്ന് വരിക, ദേ ജിഞ്ചർ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കൊച്ചിന് കൊടുക്കാൻ. ഇത് കരിച്ചു പോച്ച് കളയരുത്. പോ balu അങ്ങോട്ട്.
ജിങ്കർ
കുങ്കർ
ഞാൻ അവസാനമായിട്ട് പറയാണ്, എന്റെ ഡയോഡ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ സത്യം
ചാവോ? എന്നാ പോയി ചാവു.
കെട്ടി തൂങ്ങി ചാവും.
ആ പോയി ചാവു.
തൂങ്ങി ആടി നിൽക്കും ഇങ്ങനെ നോക്കുക.
ആ ആടിപ്പോയി ചാവു. ചെല്ല്. ഈശ്വരാ.
ഡേയ്, ഡയോഡ് കണ്ടാ?
എന്തോ
ഡയോഡ് കണ്ടാന്ന് എവിടെ?
ആണ്ടായിരുന്നു. ഇപ്പൊ ഈ ഇറങ്ങിപ്പോ. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങോട്ടാണ്? അത് പറഞ്ഞ് അച്ഛൻ കൊണ്ട് ഒരു ഉപയോഗമില്ല, വേറെ വല്ല പണി അറിയുന്ന ആൾക്കാർ തൂങ്ങുന്നു പറഞ്ഞു. എന്നിട്ട് അതങ്ങ് പോയി. തന്തയ്ക്കും വിളിച്ചിട്ടാ പോയതാ ഡയോഡ്.
അച്ഛനെ തന്നെ കളിയാ കേട്ടാ.
എന്റെ അച്ഛാ ഈ ഐസിയും കുന്നാണ്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ?
നോബൽ സമ്മാനം കിട്ടാൻ പോണ ഒരു ശാസ്ത്രജ്ഞന്റെ മുഖത്ത് നോക്കിയാണ് ഇങ്ങനെ സംസാരിക്കണമെന്ന് നല്ല ബോധം വേണം.
അപ്പൊ അച്ഛൻ നോലും എടുത്ത് തുടങ്ങിയോ? പിന്നെ എന്റെ പേരെന്താ അച്ഛാ? ഇങ്ങനാണോ ഐസിയും ഡയോഡും പിന്നെ ബാലചന്ദ്രനും പിന്നെ
balu നീലിയും പിന്നെ കുറെ കൂതറ പിള്ളേരും. ഞാൻ ഇവിടെ നിന്ന് എൻ്റെ തല പിരിക്കണം. ഞാൻ പോട്ടെ.
അച്ഛാ പോയിട്ട് വരുമ്പോ ബർഗർ മേടിച്ചിട്ടുണ്ടേ.
എന്താ വാങ്ങിച്ചോണ്ട് വരാൻ നിനക്ക്?
ഉണ്ടയാണെങ്കിൽ പരമശിവ മാമന്റെ കടയിൽ നിന്ന് മേടിച്ചാൽ മതി, നല്ല ടേസ്റ്റാ. ഈ അച്ഛൻ്റെ തലയിൽ ഐസിയും മദർ ബോർഡും എല്ലാം കംപ്ലൈന്റാ, അതിന്റെ സൂക്കേടാണ്. ജിഞ്ചർ ചിക്കൻ കുടിക്കാനുള്ള ബ്രെഡും തീർന്നല്ല, ഇനിയിപ്പോ അതും തോന്നി.
എടി വള, നീ എവിടെ എത്തി? തൃശ്ശൂർ എത്തിയില്ലല്ല, ഭാഗ്യം. അച്ഛൻ പറഞ്ഞ ഒരു കാര്യം കേക്കോ. ആ നീ തൃശ്ശൂർ ഇറങ്ങിട്ടെ ആ കുന്നുംകുളത്ത് നിന്ന് അച്ഛന് 2 ഡയോഡും ഒരു 3 IC വാങ്ങിച്ചോണ്ട് വരണം കേട്ടോ.
ഞാൻ രണ്ട് ഡയോഡ് വാങ്ങിക്കാല്ലേ പറഞ്ഞോളൂ. അത് നീ അവിടെ കിടന്ന് ചാടണം എന്തിന്? ആ അച്ഛനടുത്ത് ഇങ്ങനെ തന്നെ പെരുമാറും കേട്ടാ. എൻ്റെ പൊന്നുമോളിങ്ങ് വാ. ആ ജീവനുണ്ടായി കാണാം അച്ഛനെ. ഓ സ്വന്തം മക്കളാണ്. ഈ വീട്ടിൽ എനിക്ക് ഒരു വിലയില്ല കേട്ടാ. എന്ന് പറഞ്ഞ് കണ്ടവൻ്റെ വീട്ടിൽ കയറി പോകാൻ പറ്റൂ? സഹിക്കുക തന്നെ.